നമസ്കാരം. മെട്രോ നഗരമായ കൊച്ചിയുടെ മുഖച്ഛായ മാറ്റിമറിക്കുന്ന 44 കിലോമീറ്റർ നീളമുള്ള ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. നെട്ടൂരിൽ നിന്ന് ആരംഭിച്ച് അങ്കമാലിക്ക് വടക്കുഭാഗത്തുള്ള കരയാമ്പറമ്പിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഈ ബൈപ്പാസ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ആദ്യ പ്രവർത്തനപടിയായി ബൈപ്പാസിനുള്ള സ്ഥലമേറ്റെടുക്കൽ നടപടിക്രമങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അരൂർ ഇടപ്പള്ളി ദേശീയപാത 66 ബൈപ്പാസിലെയും ഇടപ്പള്ളി അങ്കമാലി NH 544-ലെയും തിരക്ക് കുറയ്ക്കുന്നതിനാണ് ഈ പുതുപാത ദേശീയപാത വികസന അതോറിറ്റി നിർദ്ദേശിച്ചിരിക്കുന്നത്. 6 വരിയുള്ള ഈ ദേശീയപാത ഇടനാഴിയുടെ നിർമ്മാണത്തിനായി മൊത്തം 290.58 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടതായുള്ളത്. റവന്യൂ വകുപ്പിനെ സംബന്ധിച്ച് ഇതൊരു വലിയ ദൗത്യമാണ്. ആലുവ, കുന്നത്തുനാട്, കണയന്നൂർ എന്നീ താലൂക്കുകളിൽ ഉൾപ്പെടുന്ന 18 വില്ലേജുകളിലെ ഭൂമിയാണ് ഇതിനായി ഏറ്റെടുക്കുന്നത്. ഇങ്ങനെ ആലുവ താലൂക്കിലെ 6 വില്ലേജുകളും കുന്നത്തുനാടിലെ 8 വില്ലേജുകളിലും കണയന്നൂരിലെ 4 വില്ലേജുകളിലുമായാണ് ഈ ബൈപ്പാസ് കടന്നുപോകുന്നത്. സ്ഥലമേറ്റെടുക്കൽ നടപടികൾ ആരംഭിക്കുന്നതിനായി National Highway Authority of India 3A എന്ന പ്രാഥമിക വിജ്ഞാപനം ഇതിനോടകം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഗ്രൗണ്ട് ലെവൽ സർവേ, സർവേ നമ്പറുകളുടെ പരിശോധന, സ്കെച്ചും മറ്റ് വിശദാംശങ്ങളും തയ്യാറാക്കൽ എന്നിവ പൂർത്തിയാക്കിയ ശേഷമാണ് അന്തിമമായ 3A വിജ്ഞാപനം പുറപ്പെടുവിക്കുക. തുടർന്ന് സർവേ കല്ലുകൾ സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലങ്ങൾ നിശ്ചയിച്ചുള്ള 3C വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതാണ്. അതിനുശേഷമാണ് 3D, 3G, 3H വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിക്കുന്നത്. സ്ഥലമെടുക്കുന്നതിന് മുന്നോടിയായുള്ള ഈ പ്രക്രിയകൾക്കിടയിൽ ഭൂ ഉടമകൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് അധികൃതരുമായി പങ്കുവച്ച് വ്യക്തത വരുത്താവുന്നതാണ്. ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി ഓരോ ഭൂവുടമ ഒരു ഫയൽ വീതം തയ്യാറാക്കും. വിവിധ വില്ലേജുകളിൽ നിന്നുള്ള 100ഓളം സർവേയർമാരാണ് ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ നിർവഹിക്കുക. മുൻകൂട്ടി ആസൂത്രണം ചെയ്തതുപോലെ നടന്നാൽ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയകൾ പൂർത്തിയാക്കാനാകുമെന്നാണ് അധികൃതർ പറയുന്നത്. കൊച്ചിയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 66, 544 എന്നീ ഹൈവേകളിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാൻ ഉദ്ദേശിച്ചുള്ളതാണ് നിർദ്ദിഷ്ട ബൈപ്പാസ് പദ്ധതി. 340 കിലോമീറ്റർ നീളമുള്ള ദേശീയപാത 544 കൊച്ചിയെയും തമിഴ്നാട്ടിലെ സേലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാതയാണ്. അതിനാൽ തന്നെ സേലം Kochi ഹൈവേ എന്നും ഇതറിയപ്പെടുന്നു. Kochi, തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ്, സേലം എന്നീ നഗരങ്ങളിലൂടെയാണ് ഇത് കടന്നുപോകുന്നത്. അതുപോലെ ഇന്ത്യയിലെ 9ാമത്തെ വലിയ ദേശീയപാതയായ NH 66 1008 metre നീളമുള്ള പാതയാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റമായ കന്യാകുമാരി മുതൽ മഹാരാഷ്ട്രയിലെ പൻവേൽ വരെയുള്ള പാതയാണിത്. പശ്ചിമഘട്ടത്തിന് സമാന്തരമായി കൊങ്കൺ കടലോരത്തുകൂടി കടന്നുപോകുന്ന ഈ പാത പിന്നീട് കർണാടകയിൽ പ്രവേശിച്ച് മഹാരാഷ്ട്രയിലെത്തുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ സംസ്ഥാനത്തിന് അകത്തും പുറത്തുമുള്ള നിരവധി യാത്രക്കാർ ദിവസവും കടന്നുപോകുന്ന പാതയാണിത്. എറണാകുളം ജില്ലയിലെ നെട്ടൂർ മുതൽ കരയാമ്പറമ്പ് വരെ ബന്ധിപ്പിക്കുന്ന പുതിയ ദേശീയപാത ഇടനാഴിയുടെ വരവ് NH 544, 66 എന്നീ ഹൈവേകളിലെ ഗതാഗത തടസ്സങ്ങൾ ഇല്ലാതാക്കുന്നതിനൊപ്പം അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഏറെ സഹായകരമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.